Ernakulam Aluva Chowara Kondottyയിൽ ഗുണ്ടാ ആക്രമണത്തിൽ നാലു പേർ കസ്റ്റഡിയിൽ. Kakkanad സ്വദേശി സ്വരാജ്, Aroor സ്വദേശി സനീർ, Malappuram സ്വദേശി ഫൈസൽ ബാബു എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. Kakkanad, Aroor, Thrissur എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രതികൾ കസ്റ്റഡിയിലായത്. കാറും മറ്റു പ്രതികളെയും കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചു. ഇന്നലെ രാത്രിയിലുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ ഒരു മുൻ പഞ്ചായത്ത് അംഗമടക്കം നാലു പേർക്കാണ് പരുക്കേറ്റത്.
ഏ സുലൈമാൻ അവിടെ ഇരിക്കണത്. ആ വണ്ടി സുലൈമാന്റെ മേത്തേക്ക് ഇടിക്കാൻ നോക്കി.
തിരിച്ചവിട്ടി.
അതാക്കെ നേരത്തെ ഹെൽമെറ്റ് വെച്ചാണ്.
ദൈവ ദൈവാള്
ആളല്ല, ആളാ.
ആളാണ് ആളാണ്.
പാർവതി, വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ആലുവയിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ വളരെ മൃഗീയമായാണ് സുലൈമാനെ, കോൺഗ്രസ് പ്രവർത്തകനായ സുലൈമാനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. എന്തായാലും രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുലൈമാന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നുണ്ട്. തലച്ചോറിൽ രക്തം കട്ടപിടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഇനി ഡോക്ടർമാർ വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ്. ഈ സംഭവത്തിന് ആസ്പദമായ സംഭവ കാര്യം പറയുന്നത്, പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. ഈ ഒന്നര മാസം മുൻപ്, അതായത് കഴിഞ്ഞ ഒരു മാസം മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ തുടർച്ചയായാണ് ഇന്നലെ രാത്രി അവിടെ ഒരു ആക്രമണം ഉണ്ടായത്. സുനൂഖ്, കബീർ എന്നീ പറയുന്ന രണ്ട് യുവാക്കൾ ഇവരുടെ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ, അതായത് ഇവരുടെ കാറിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട അർഷാദ് എന്നൊരു യുവാവുമായി ഒരു വാക്കുതർക്കം ഉണ്ടായിരുന്നു. ഇത് ആലുവയിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നതും. ഈ അർഷാദ് ഇവരുടെ കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇവർ തെരുവിൽ വെച്ച്, റോഡിൽ വെച്ച് പരസ്പരം തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. ഇതിന്റെ പ്രതികാരം എന്നോണം സുനൂക്കും കബീറും അർഷദിനെ മർദ്ദിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ രാത്രി അവിടെ എത്തിയത്. അർഷദിന്റെ കാറ് ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അർഷദിന്റെ കാറ് തല്ലി പൊളിക്കുന്നു. ഇത് കണ്ടെത്തിയ സുലൈമാനും ആ അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഇവരെ ഇവർ ഇവരുമായിട്ട് വാക്കുതർക്കം ഉണ്ടാകുന്നു. ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ഇവരുമായി സംസാരിക്കുന്നു. ഇതിന്റെ പ്രകോപനത്തിലാണ് ഇവർ നാലുപേരും ചേർന്ന് അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരെയും മർദ്ദിക്കുകയും സുലൈമാനെ കയ്യിൽ കരുതിയിരുന്ന ആയുധം കൊണ്ട് തലയ്ക്ക് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ആലുവ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിൽ അന്വേഷണം നടത്തുന്നത്. ഈ സുലൈമാന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പങ്കുമില്ല. അദ്ദേഹം ഈ ഒരു തർക്കം തർക്കത്തിൽ എന്താ കാര്യമെന്ന് അന്വേഷിച്ച് ഇടപെട്ടതായിരുന്നു അദ്ദേഹത്തിന് ഇത്രയും മാരകമായിട്ടുള്ള പരിക്കേൽക്കാൻ കാരണം. എന്തായാലും ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് ആലുവ നഗരത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മൂന്ന് പേരെ നാല് പേരെയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിശദമായ ചോദ്യം ചെയ്യണം. എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. ഉടനെ തന്നെ ഇവരെ ആലുവ പോലീസ് ആലുവ സ്റ്റേഷനിലേക്ക് എത്തുക എത്തിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആലുവ നഗരത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ എറണാകുളം കേന്ദ്രീകരിച്ച് ഈ ഗുണ്ടകളുടെ ആക്രമണം അല്ലെങ്കിൽ ഗുണ്ടാ വിളയാട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇത്രയും ദാരുണമായ ഒരു സംഭവം. അതും ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പങ്കുമില്ലാത്ത ഒരു യുവാവിനാണ് ഇത്തരത്തിൽ മാരകമായി വെട്ടേറ്റ് വെന്റിലേറ്ററിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. എന്തായാലും ഈ സംഭവ സ്ഥലത്ത് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കം അവിടെ എത്തും. ആശുപത്രിയിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ തന്നെ സുലൈമാന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്തായാലും ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയായിരുന്നു ഈ സംഘം ഗുണ്ടകളെത്തി ആ കണ്ണിൽ കണ്ടവരെ എല്ലാം മർദ്ദിക്കുന്ന രീതിയിലേക്ക് ഈ സംഭവം പോയി പോയത്. പാർവതി.
ആലുവയിലുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ നാല് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് അംഗമടക്കം നാലു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും നവമി ദിനേശ്.